വഴിയോര കച്ചവട തൊഴിലാളിക്ക് ക്രൂരമർദ്ദനം. പ്രതിഷേധവുമായി സിഐടിയു വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ. പെരുമ്പാവൂർ സ്വകാര്യ ബസ് സ്റ്റാൻഡ് പരിസരത്തെ ലോട്ടറി കച്ചവടക്കാരനാണ് മർദ്ദനമേറ്റത്. പ്രതികൾക്കെതിരെ നടപടി സ്വീകരിക്കുവാൻ പോലീസ് വൈകുന്നു എന്നാണ് പരാതി.
പെരുമ്പാവൂർ സ്വകാര്യ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ലോട്ടറി കച്ചവടം നടത്തുന്ന വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സിഐടിയു എറണാകുളം ജില്ലാ കമ്മിറ്റി അംഗവും പെരുമ്പാവൂർ ഏരിയ ട്രഷററും സിപിഐഎം ടൗൺ ബ്രാഞ്ച് അംഗവുമായ ആർ കെ രാജന് തിങ്കളാഴ്ച വൈകുന്നേരം 7 മണിക്കാണ് മർദ്ദനമേറ്റത്. അതിക്രൂരമായി തല്ലിച്ചതയ്ക്കുകയും പോക്കറ്റിൽ സൂക്ഷിച്ചിരുന്ന പണം തട്ടിയെടുക്കുകയും കഴുത്തിൽ കിടന്ന സ്വർണമാല പൊട്ടിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തുവെന്നാണ് സിഐടിയുവിന്റെ ആരോപണം. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് സിഐടിയു വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ പെരുമ്പാവൂർ മത്സ്യ മാർക്കറ്റ് പരിസരത്ത് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. പ്രതിഷേധ യോഗം വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സിഐടിയു എറണാകുളം ജില്ലാ സെക്രട്ടറി സി എസ് സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
പെരുമ്പാവൂരിൽ അതിന്റെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരു പരിധിവരെ ചുക്കാൻ പിടിക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ് സഖാവ് രാജൻ. അദ്ദേഹത്തിന് നേർക്കുണ്ടായ ഒരു അക്രമം ഇന്നലെ വൈകുന്നേരത്തോടുകൂടിയാണ് നമ്മുടെ ജില്ലാ ഭാരവാഹിയായിട്ടുള്ള സഖാവ് അബ്ദുൽ കരീം ഞങ്ങളെ അറിയിക്കുകയുണ്ടായി. നമുക്കറിയാം, ഈ വഴിയോരത്ത് സ്വന്തം കുടുംബ പ്രാരാബ്ധങ്ങൾ, അതിനെ നമ്മുടെ കുടുംബത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നീക്കം ചെയ്യുന്നതിനും അവനവനുതകുന്ന രീതിയിലുള്ള ഒരു ജീവിതമാർഗവുമായിട്ടാണ് ഈ വഴിയോരത്ത് കച്ചവടം ചെയ്യുന്ന തൊഴിലാളികൾ.
പെരുമ്പാവൂർ സ്റ്റേഷനിൽ നിരവധി ക്രിമിനൽ കേസിൽ പ്രതിയായ ആളാണ് മർദ്ദനത്തിന് പിന്നിൽ എന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി. ഇയാൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച ഏരിയ പ്രസിഡന്റ് സി വി ജിന്ന വ്യക്തമാക്കി.
പെരുമ്പാവൂർ ടൗണിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇതര സംസ്ഥാന തൊഴിലാളികൾ വെച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ ചില പ്രമാണികൾ നടത്തുന്ന അനധികൃത കച്ചവടവും അതിന്റെ മറവിൽ നടക്കുന്ന മയക്കുമരുന്നും പെൺവാണിഭവും ഇന്ന് പെരുമ്പാവൂർ അങ്ങാടിപ്പാട്ടാണ്. ഇതിനെതിരെ അധികാരികൾക്ക് നിരവധി പരാതി കൊടുത്തെങ്കിലും സമരം നടത്തിയെങ്കിലും യാതൊരുവിധ ഫലവും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിനുള്ള കാരണം നമ്മുടെ അധികാരികളിൽ ചില ഉദ്യോഗസ്ഥന്മാർ ഇവർക്ക് ഒത്താശ ചെയ്യുന്നുള്ളതാണ് നമുക്കുള്ള ആക്ഷേപം. അത് മാറ്റിവെച്ചുകൊണ്ട് ഒരുപാട് നല്ല ഉദ്യോഗസ്ഥന്മാർ ജോലിയെടുക്കുന്ന സ്ഥലമാണ് പെരുമ്പാവൂർ. ആ നല്ല ഉദ്യോഗസ്ഥന്മാരുടെ ഇടപെടൽ മൂലമാണ് വർദ്ധിച്ചു വന്ന ഒരുപാട് മയക്കുമരുന്ന് മാഫിയ സംഘത്തെ പിടികൂടാനും നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാനും കഴിഞ്ഞിട്ടുണ്ട്.
CPIM Perumbavoor area committee അംഗം V P Khader, west local committee secretary P C Babu, വഴിയോര തൊഴിലാളി യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം കെ എം ബഷീർ, ചുമട്ട് തൊഴിലാളി യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം T M Naseer, CITU area committee treasurer K E Naushad, autorickshaw തൊഴിലാളി union CITU area secretary M P Basheer, വഴിയോര കച്ചവട തൊഴിലാളി union CITU area secretary M B Abdul Kareem, area committee അംഗം ബിജോയ് തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്നലെ വൈകിട്ട് 7 മണിയോടുകൂടി നമ്മുടെ വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സിഐടിയുടെ ജില്ലാ കമ്മിറ്റി അംഗവും ഏരിയ ട്രഷററും സിപിഐഎമ്മിന്റെ പെരുമ്പാവൂർ ടൗൺ ബ്രാഞ്ച് അംഗവുമായ സഖാവ് ആർ കെ രാജൻ ഇന്നലെ ഒരു സാമൂഹിക ദ്രോഹി അതിക്രൂരമായി മർദ്ദിക്കുകയും ഉണ്ടായി. അതിനുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം ഇതുവഴി കടന്നു പോകുന്ന സമയത്ത് രണ്ട് ഭായിമാർ കൂടി എംഡിഎംഎ കൈമാറുന്നതായി അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം അത് ഇവിടെ പാടില്ല എന്ന് പറയുകയും ഇവിടെ നിന്ന് മാറി നിങ്ങളെങ്കിൽ പോകണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന് പ്രോത്സാഹനം കൊടുക്കുന്ന വ്യക്തിയായ ഒരു ഗുണ്ട, ഏതാണ്ട് ഈ പരിസരത്ത് അനവധി നിരവധി എംഡിഎമ്മും കഞ്ചാവും മറ്റു നിരോധിത ഉൽപ്പന്നങ്ങളും ക്രയവിക്രയം നടത്തുന്ന ഒരു മേഖലയാണ് ഈ ഫിഷ് മാർക്കറ്റ്.
ഗുണ്ടാ മാഫിയ സംഘങ്ങൾക്കെതിരെയെല്ലാം സിഐടിയു പൊതുജനാധിപത്യ പ്രസ്ഥാനവുമെല്ലാം ശക്തമായ ചില നിലപാടുകളെല്ലാം സ്വീകരിച്ചിരുന്ന സന്ദർഭങ്ങളിൽ രാജനും അത്തരം പ്രവർത്തനങ്ങളുടെ മുൻനിരയിൽ നിന്ന് ഇത്തരം സംഘങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ട് രാജനോടുള്ള കടുത്ത വിരോധമാണ് കിട്ടിയ സന്ദർഭം ഉപയോഗിച്ചുകൊണ്ട് രാജനെ ആക്രമിക്കാൻ ആ ആൾ തയ്യാറായത് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നു.
News desk, Media City, Perumbavoor.